KL 14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഈവനിങ് സ്നാക്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിന്റെ ജാറിലേക്ക് 3 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല വലിയ സൈസിലുള്ള 3 മുട്ടയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം മധുരം കുറച്ച് മതിയെങ്കിൽ ഇതിൽ നിന്നും 2 സ്പൂൺ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ നല്ല മധുരത്തിലാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തു. 250 ml measurement കപ്പിൽ 1 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് ഇനി ഈ മിശ്രിതം ഉണ്ടല്ലോ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഒരു പാക്കറ്റ് ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ ചൂടാക്കി അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നല്ലപോലെ മെൽറ്റായി വന്നാൽ ഇതിലേക്ക് ഓരോ ബ്രെഡ് പീസും നല്ലപോലെ ഡിപ്പ് ചെയ്ത് പാനിലോട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവല്. ദാ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിന്റെ മുകളിലേക്ക് അല്പം മിക്സ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഒരു 10 സെക്കൻഡ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കണം. മീഡിയം തീയിലാണ് ഞാൻ വെച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതൽ സമയം വെക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാ ഒരു 15 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ വീണ്ടും ഒരു 15 സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ലൈറ്റ് ഗോൾഡ് കളറാക്കി എടുക്കണം. അങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ദാ ഇപ്പം എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. വീണ്ടും നമുക്ക് ഇതേപോലെ ഈ മുട്ട മിക്സിൽ മുക്കിയതിന് ശേഷം പാനിൽ ഇട്ട് കൊടുക്കണം. ഇനി നോൺ സ്റ്റിക്കിന്റെ പാൻ ഇല്ല എങ്കിൽ ദോശച്ചട്ടി ഉണ്ടല്ലോ, ദോശച്ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ടേസ്റ്റും അതെ, അതേപോലെ വളരെ സിമ്പിളും അതെ. സ്കൂൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ടിഫിനിൽ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അതേപോലെ ഗസ്റ്റ് വന്നാലും വൈകുന്നേരം നമുക്ക് ചായക്ക് കൂടെ കഴിക്കാനും ഒക്കെ പറ്റിയ വെറും സിമ്പിൾ റെസിപ്പിയാണിത്. ഇപ്പോൾ ഉണ്ടാക്കാൻ തീരെ ജോലിയില്ല, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു പാക്കറ്റ് ബ്രെഡിന് 3 മുട്ടയും 1 കപ്പ് പാലും കുറച്ച് പഞ്ചസാരയും മാത്രം മതി. അപ്പോൾ ഇത്രയും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ മധുരം നിങ്ങൾക്കനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കാം. അപ്പം ടോട്ടലി അടിപൊളി റെസിപ്പിയാണ്. ഇതും രണ്ട് ഭാഗവും ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ എപ്പോഴും തീയുടെ കാര്യം ശ്രദ്ധിക്കണം. മീഡിയം തീയിൽ തന്നെ വെച്ച് കൊടുക്കണം. തീ കൂടിപ്പോയാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി മുതൽ എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.